നടൻ ബാലയും അദ്ദേഹത്തിന്റെ ജീവിതവും സിനിമാ പ്രേക്ഷകർക്കും സോഷ്യൽ മീഡിയയ്ക്കും തുറന്ന പുസ്തകം പോലെയാണ്. ഗായിക Amrtha സുരേഷുമായുള്ള പ്രണയവും വിവാഹവും ഡിവോഴ്സും എല്ലാം സോഷ്യൽ മീഡിയ വഴിയാണ് പുറം ലോകം അറിഞ്ഞത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം Bala ജീവിതത്തിലേക്ക് മറ്റൊരാളെ കൂടി കൈപിടിച്ചു കയറ്റി. അത് എലിസബത്ത് ആയിരുന്നു. സോഷ്യൽ മീഡിയ വ്ലോഗറും ഡോക്ടർ കൂടിയായ എലിസബത്ത് പിന്നീട് ബാലയ്ക്കൊപ്പം നിഴലായി കൂടെ തന്നെയുണ്ടായിരുന്നു. തന്റെ പ്രണയം ബാലയോട് തുറന്നു പറഞ്ഞ് സ്വയം എടുത്ത തീരുമാനം എന്നാണ് ഒരിക്കൽ എലിസബത്ത് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നത്. 3 വർഷമായി Elizabeth Bala വിവാഹം നടന്നിട്ട്. ഇടയ്ക്ക് പലകുറി ഇരുവരും വേർപിരിഞ്ഞെന്ന വാർത്തകൾ വന്നിരുന്നുവെങ്കിലും കരൾ രോഗം മൂർച്ഛിച്ച് ആശുപത്രിയിൽ കഴിഞ്ഞ ബാലയെ പരിചരിക്കാൻ എലിസബത്ത് മാത്രമായിരുന്നു ഉണ്ടായത്. പിന്നീടങ്ങോട്ട് ഇരുവരുടെയും സന്തുഷ്ടകരമായ ദാമ്പത്യ ജീവിതമാണ് പല വീഡിയോസിലൂടെയും മറ്റും മലയാളികൾ കണ്ടത്. എന്നാൽ അടുത്തിടെയാണ് Bala പങ്കിട്ട വീഡിയോയിൽ എലിസബത്തുമായുള്ള വേർപിരിയലിനെ കുറിച്ച് പറഞ്ഞത്. എലിസബത്ത് ഇപ്പോൾ തന്റെ കൂടെയില്ല, എല്ലാം ദൈവനിയോഗം എന്ന് മാത്രമാണ് ഒരിക്കൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് Bala നൽകിയ മറുപടി. ഒരു വർഷം മുൻപേ ആശുപത്രി കിടക്കയിലായിരുന്നു Bala തന്റെ രണ്ടാം വിവാഹ വാർഷികം ആഘോഷിച്ചത്. അന്ന് കൂട്ടായി നിന്നത് ആകട്ടെ എലിസബത്തും. ഇപ്പോൾ അതേ ചിത്രം പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് എലിസബത്ത്. ഫേസ്ബുക്ക് ഒന്നും മറക്കുന്നില്ല, മറന്നിട്ടില്ല എന്ന ക്യാപ്ഷൻ നൽകിയാണ് എലിസബത്ത് ആ വീഡിയോ പങ്കിട്ടത്. ആശുപത്രി കിടക്കയിൽ കരൾമാറ്റ ശസ്ത്രക്രിയ കഴിഞ്ഞ ബാലയുടെ അവസ്ഥയും ആ വീഡിയോയിൽ കാണാം. എല്ലാം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് മൂന്നാം വാർഷിക ദിനം എത്തിയപ്പോൾ Bala ഇക്കാര്യം പാടെ മറന്നു കളഞ്ഞു. ഇത് തീർത്തും മോശമായി പോയി എന്നാണ് സോഷ്യൽ മീഡിയയുടെ അഭിപ്രായം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.